ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മളൊക്കെ വിഡ്ഢികളാകുന്ന ഒരവസ്ഥയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഒരു വിലയുമില്ല. രാജ്യത്തെ ജനങ്ങളൊക്കെ മണ്ടന്മാർ. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് എന്ത് തോന്നുന്നു അത് ചെയ്യാൻ അവർ മുന്നോട്ട് വരുന്നു. അതേ ആളുകൾക്ക് വീണ്ടും നമ്മൾ വോട്ട് രേഖപ്പെടുത്തുന്നു. ഈ ഒരു കാഴ്ചയാണ് നമുക്ക് രാജ്യം ഇന്ന് സമ്മാനിക്കുന്നുള്ളത്. ഹരിയാനയിൽ സംഭവിച്ച കാര്യങ്ങളെ തന്നെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ് ഫലം പ്രതിപക്ഷ പാർട്ടികൾക്ക് വലിയ ശക്തി പകർന്നിരുന്നു. പ്രതിപക്ഷ പാർട്ടികളിൽ എല്ലാവരും ബി ജെ പിക്കെതിരെ ശക്തമായ രീതിയിൽ തുറന്നടിക്കുകയും വേദികളിലൊക്കെ പറഞ്ഞിട്ടുള്ളതും ഇത് തന്നെയാണ്. പക്ഷേ നേതൃത്വങ്ങൾ വലിയ രീതിയിൽ പണിയെടുക്കാതെ കിട്ടിയ ഒരു മഹാവിജയമാണ് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം ഹരിയാനയിലെ ജെ ജെ പിയുടെ സമീപനമാണ്. I N L ഡിയിൽ നിന്ന് വേർതിരിച്ചുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിയായി രൂപീകരിക്കപ്പെടുകയായിരുന്നു ജെ ജെ പി. ഈ ജെ ജെ പിയുടെ നേതാവ് dushyantchautala. Dushyantchautala B J പിക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ഒരാളാണ്. ശക്തമായ നിലപാടെന്ന് പറയുമ്പോൾ ഹരിയാനയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എല്ലാ വേദികളിലും നരേന്ദ്രമോദിക്കെതിരെ, അമിത്ഷാക്കെതിരെ, കേന്ദ്ര സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരെ തുറന്നടിച്ച ഒരാൾ തന്നെയാണ്. അവരുടെ എല്ലാ സ്ഥാനാർത്ഥികളും ബി ജെ പിക്കെതിരെ ശബ്ദിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് അവിടെ പത്ത് സീറ്റുകൾ നേടിയത് J J P. B J പിക്കെതിരെ സംസാരിച്ച് വോട്ട് നേടിയ ജെ ജെ പി എന്ത് സമീപനമാണ് ഹരിയാനയിൽ കൈക്കൊണ്ടിട്ടുള്ളത്? ഹരിയാനയിൽ ബി ജെ പിയെ പിന്തുണക്കാൻ വേണ്ടി പോകുന്നു, ഞങ്ങളുടെ പിന്തുണ ഖട്ടറിനാണെന്ന് പറയുന്നു, എല്ലാവിധ പിന്തുണയും നൽകാൻ ഞങ്ങൾ മുന്നോട്ട് വരുന്നു എന്ന് ജെ ജെ പി പരസ്യമായി പറയുന്നു. അങ്ങനെ ബി ജെ പിയെ പിന്തുണക്കുന്നു. J J P B J P സഖ്യം ഹരിയാനയിൽ അധികാരത്തിൽ വരുന്നു. ദുഷ്യന്ത് ചൗതാലയ്ക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകാൻ ബി ജെ പി തീരുമാനിക്കുന്നു. അധികാരത്തെ മുന്നിൽ കണ്ടുകൊണ്ട്, സ്ഥാനമാനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് J J P B J പിയോടൊപ്പം നിൽക്കുന്ന ഒരു സമീപനം നമുക്ക് haryana കാണിച്ചു തരികയാണ്. വ്യക്തമാക്കുന്നത് ജെ ജെ പിക്ക് വോട്ടിട്ട് കൊടുത്ത, ബി ജെ പിക്കെതിരെ പ്രസംഗിച്ചതിൻ്റെ പേരിൽ, ബി ജെ പിക്കെതിരെ നിലപാടെടുത്തതിൻ്റെ പേരിൽ ജെ ജെ പിക്ക് വോട്ടിട്ട് കൊടുത്ത ഹരിയാനയിലെ ജനങ്ങൾ വിഡ്ഢികളാണ്. ബി ജെ പിക്കെതിരെ നിലപാടെടുക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ച് വോട്ട് ബാങ്കുകൾ സൃഷ്ടിച്ചു കൊടുത്ത നേതാക്കന്മാർ മണ്ടന്മാരായി പോയ ഒരവസ്ഥയാണ് ജെ ജെ പി വിളിച്ചോതുന്നുള്ളത്. ഇതാണ് നമ്മുടെ രാജ്യത്തെ അവസ്ഥ. കാരണം രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ എന്ത് തീരുമാനിക്കുന്നുവോ അതാണ് ശരി. പിന്നീട് രാജ്യത്തെ പൊതുജനങ്ങൾ അത് മറക്കുകയും അവർക്ക് തന്നെ വോട്ട് നൽകുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ജെ ജെ പി എന്ത് നിലപാടാണ് ഹരിയാനയിൽ സ്വീകരിക്കേണ്ടത്? ബി ജെ പിക്കെതിരെ നിലപാടെടുത്ത ജെ ജെ പി കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുകയാണ് വേണ്ടത്. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി ബി ജെ പിക്കെതിരെ ഒരു കോട്ട പണിയേണ്ട ഒരു സമീപനമാണ് ജെ ജെ പി കൈക്കൊള്ളേണ്ടതുണ്ട്. എല്ലാ പ്രതീക്ഷകളെയും അട്ടിമറിച്ചുകൊണ്ട് J J P B J പിയുമൊത്ത് ഭരിക്കാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോൾ പൊതുജനങ്ങളുടെ മനസ്സിലൊരു ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. മനസ്സിനകത്ത് കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ ബോധമുള്ളവർ ജെ ജെ പിയോട് നോ പറയുന്ന ഒരവസ്ഥ കാണാൻ വേണ്ടി സാധിച്ചു. തേജ് ബഹദൂർ നമുക്കറിയാവുന്ന ഒരു സൈനികനാണ്. രാജ്യത്തെ സൈനികരോട് മോദി സർക്കാർ കാണിക്കുന്ന ക്രൂരത വിളിച്ചു പറഞ്ഞ Tej Bahadur J J P വിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇനി താൻ ജെ ജെ പിയിൽ പ്രവർത്തിക്കില്ല എന്ന് തേജ് ബഹദൂർ എടുത്തു പറഞ്ഞിരിക്കുന്നു. രാജ്യത്തെ ഒരു സൈനികനാണ് ഈ ഒരു നിലപാടെടുത്തിട്ടുള്ളത്. രാജ്യത്തെ പൊതുജനങ്ങളുടെ മനസ്സിൽ ഒരു ചിത്രം തെളിഞ്ഞിരിക്കുന്നു. ആ ചിത്രം അവർ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വ്യക്തമാക്കി തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.